1.5 അടിയോളം താഴ്ത്തി കുഴി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള വളം 2 ലെയറിലായിട്ട് ഇടുന്നത്.
എന്തൊക്കെയാണ് ഇപ്പോൾ ഇതിലുള്ളത്?
എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ജൈവ പൊട്ടാഷ്, ചാണകം.
ഈ കൊന്നച്ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടതാണ്.
ആ കൊന്ന
അപ്പോൾ ഈ കൊന്നയുടെ വേരിൽ നിന്ന് ഇതിനുള്ള ആവശ്യമുള്ള വളം വലിച്ചെടുക്കുമെന്നാണ് പറയണവർ.
അതെ, അത് ആവശ്യമുള്ള വളം വലിച്ചെടുക്കും.
ഈ തോര പയറിന് പകരമാണോ അത് വെച്ചേക്കണത്?
ആ തുമരപ്പയറിന് പകരം ഇപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ വെച്ചിട്ട് രണ്ടാം വർഷമായി.
ഓ ശരി.
രണ്ടാം വർഷം ഇതിൻ്റെ ഹോസ് പ്ലാന്റിൽ മാറ്റം വരുത്തിയാണ് ഇദ്ദേഹം ഇങ്ങനെ ചെയ്തേക്കുന്നത്.
ഗവൺമെൻറ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഈ പൈസ കിട്ടാൻ ഡിലേ വരും, അങ്ങനെയല്ലോ?
ഒരിക്കലുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
ഇതൊക്കെ ഒരു തെറ്റിദ്ധാരണകളാണ്. ഇതിൻ്റെ മൂല്യമായ തുകയും കാര്യങ്ങളും എല്ലാം തന്നെ 3 മാസം കൊണ്ട് തന്നെ എല്ലാം നമുക്ക് റിസൾട്ട് മീൻസ് നമുക്ക് തുക എല്ലാം കയ്യിൽ 2 തവണയായിട്ടാണ് വരുന്നത്.
വേഗം തന്നെ പാസ്സാവും, പൈസ പാസ്സാവും. ഓ ശരി,
ചിലവ് കഴിച്ചിട്ടാണ് പൈസ നമുക്ക് തരുന്നത്.
തരുന്നത്.
വെച്ചാൽ വേര് അവർ വന്നാണ് വേരോട് കൂടി പിഴുതെടുത്തുകൊണ്ട് പോയി തരുന്നത്.
ആ ശരിക്കും ഇത് മെച്ചറാവണമെങ്കിൽ ഒരു 20 കൊല്ലം അല്ലേ?
ആ 15 ഇതിപ്പോൾ അവർ പറഞ്ഞ ഒരു 15 വർഷം കൊണ്ടാവുമെന്ന് പറഞ്ഞു ഈ തൈകളൊക്കെ.
20-25 കൊല്ലം. അത് ശരി.
ഒരെണ്ണത്തിൻ്റെ റേറ്റ് 200 രൂപയാണ്. ഇത് ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് കുഴിയെടുത്ത് വളമിട്ട് നട്ടുവെച്ച് തരുക. അതുകൂടാതെ ഞങ്ങളൊരു ഫോളോ അപ്പും ഉണ്ടാകും. അപ്പം കസ്റ്റമറിൻ്റെ ഭാഗത്തുനിന്ന് കസ്റ്റമർക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് ശരാശരി നമുക്ക് കണക്ക് കൂട്ടുവാണെങ്കിൽ തന്നെ ഒരു 15-20 വർഷം കൊണ്ട് ഒരു 3-3.5 ലക്ഷം രൂപയോളം ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ട്. അത് പ്രോപ്പർ വളവും കാര്യങ്ങളും
നിങ്ങൾ പറയുന്ന മാതിരി ചെയ്താൽ.
ഞങ്ങൾ പറയുന്ന മാതിരി വളങ്ങളും കാര്യങ്ങളും ചെയ്താൽ മാത്രമേ ഈ പറയുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ.
നമസ്കാരടാ, ഞാനിപ്പോഴതേ തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം നിങ്ങൾക്ക് വലിയ പരിചയം ഉണ്ടാവില്ല. ഇത് ചന്ദനച്ചെടിയാണ് കേട്ടോ. അതായത് വൈറ്റ് sandal, വെള്ളച്ചന്ദനമാണ്. ഇപ്പം നിങ്ങളീ കാണുന്ന പ്ലോട്ടില്ലേ ബാക്കിൽ, അത് ഏകദേശം 89 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിൽ 89 ചന്ദന തൈകൾ വെച്ച് വലുതായിട്ടുണ്ട്. ഇതിൽ ഒരു സഞ്ചരിക്കുന്ന ചന്ദന നേഴ്സറി, ചന്ദനച്ചെടികളുടെ നേഴ്സറിയാണ് കോട്ടയത്തുള്ള VK sandals എന്നാണ് അവരുടെ പേര്. അപ്പോൾ അവരിവിടെ വന്നിട്ടുണ്ട്. അവർ പ്ലാന്റ് ചെയ്തേക്കുന്ന ചെടികളാണത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടികളാണ് ഇവർ കൊടുക്കുന്നത് 5 കൊല്ലത്തെ വാറണ്ടിയോട് കൂടിയിട്ട്. 5 കൊല്ലം വാറണ്ടി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഇപ്പോൾ നമുക്ക് മഴയത്തോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തിലോ അല്ലെങ്കിൽ കാറ്റിലോ ഒക്കെ ഈ ചന്ദനച്ചെടി നശിച്ചു പോവുകയാണെങ്കിൽ അവർ റീപ്ലേസ് ചെയ്ത് തരികയും ചെയ്യും. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്ലോട്ട് ഇത് ഇദ്ദേഹത്തിൻ്റെ ആണ് കേട്ടോ. നമസ്കാരം, പേരെന്താണ്?
നമസ്കാരമുണ്ട്. സിനോർ. അത് 3 സെക്ഷനായിട്ടാണ് വെച്ച് നോക്കുന്നത്.
ആ ആ
ആദ്യം വെക്കുമ്പോൾ ഞാൻ തൂരപ്പയറാണ് വെച്ചിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെ ചുവട്ടിൽ.
ആ
അപ്പോൾ ഒരു 2 വർഷം തൂരപ്പയർ കൊണ്ട് നിന്ന് കിട്ടി. പിന്നെ ഞാൻ ശീമക്കൊന്ന ആഡ് ചെയ്തു.
ആ ഓ
പക്ഷേ തൂരപ്പയർ വെച്ചതിന് ശേഷമാണ് ഞാൻ ശീമക്കൊന്ന ആഡ് ചെയ്തത്.
ആ
അതുകൊണ്ട് ഇതിന് ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ കാണിച്ചു. ഇപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഇത് ഭാഗമായിട്ട് ഇപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്.
ഇതൊക്കെ ചന്ദനങ്ങളാണ് കേട്ടോ ഈ നിൽക്കണതൊക്കെ.
ശീമക്കൊന്നൊക്കെ നന്നായി വലുതായിട്ടുണ്ട്. ആ ഒക്കെ ചന്ദന മരങ്ങളാണ്.
ഇതിപ്പോൾ എത്ര കൊല്ലമായി ഇത് വെച്ചിട്ട്?
ഇത് വെച്ചിട്ടിപ്പോൾ 1 വർഷം 6 മാസം അതിൻ്റെ ആവും.
അത് ശരി.
ആ അത് വെച്ചിട്ട് 1 വർഷം 8 മാസം അതിൻ്റെ.
അപ്പോൾ ഏകദേശം ഒരു വർഷത്തെ വളർച്ചയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അതെ,
ഇതാണ് കറക്റ്റ് 1 വർഷം 8 മാസം ഇതായി. ഇതിപ്പോൾ അവർ പറഞ്ഞ ഒരു 15 വർഷം കൊണ്ടാവുമെന്ന് പറഞ്ഞു ഈ തൈകളൊക്കെ.
അത് ശരി. അതായത് രണ്ട് രീതിയിൽ നമുക്കിത് പ്രോസസ് ചെയ്തെടുക്കും. ഒന്ന് വെള്ളച്ചന്ദനത്തിന് വേണ്ടി ഉപയോഗിക്കുക, അല്ലെങ്കിൽ കാതൽ വേണമെന്നുണ്ടെങ്കിലാണ് കുറച്ച് സമയം എടുക്കും, ഒരു 25 കൊല്ലെങ്കിലും എടുക്കും കാതലായിട്ട് നമുക്ക് വെട്ടണമെന്നുണ്ടെങ്കിൽ.
ആ 20 വർഷമാണ് ഇപ്പോൾ അവർ പറയുന്നത് കാതലാവാൻ.
അല്ലെങ്കിൽ ഒരു 15 കൊല്ലം ആകുമ്പോഴത്തേനൊക്കെ ഇത് നമുക്ക് വെട്ടിയെടുക്കാമെന്നാണ് പറയണത്. ബാക്കി വിശേഷങ്ങൾ, അതായത് ഇതെന്താണ് നമുക്കുള്ള ഉപയോഗം. ചന്ദനത്തൈ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വെക്കുന്നുണ്ട്, പക്ഷേ അതെങ്ങനെ വെട്ടണം, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് എങ്ങനെയാണ് അതിൻ്റെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് അഖിൽ അവിടെ ഉണ്ട്, ചോദിക്കട്ടാ. നമസ്കാരം അഖിൽ.
നമസ്കാരം. ഇതാണ് ഞങ്ങളുടെ ചന്ദനമരത്തിൻ്റെ തോട്ടം, നേഴ്സറി തോട്ടമല്ല നേഴ്സറി.
സഞ്ചരിക്കുന്ന ചന്ദനമര.
സഞ്ചരിക്കുന്ന ചന്ദനം, അത് ചന്ദനത്തൈകൾ മാത്രമേ ഉള്ളൂ.
Okay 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 okay. അപ്പോൾ ഇതാണ് ഒരു പ്ലാന്റ് കേട്ടോ. ഈ വലിപ്പം ഇത് എത്ര അടിയുണ്ടത് ഹൈറ്റ്?
ഈ ഒരു 1.5 അടി,
1.5 അടിയിലെ പ്ലാന്റുകളാണ് വെച്ച് കൊടുക്കുന്നത്.
1.5 അടിക്ക് മേളിൽ വരുന്നുണ്ട്. 1.5 അടി, 1.5 അടിയോളം പൊക്കമുള്ള തൈകളാണ്. നല്ല തണ്ടിനൊക്കെ നല്ല വണ്ണമുള്ള തണ്ടാണ്, തൈകളാണ് വെച്ച് കൊടുക്കുന്നത്.
ഇപ്പോൾ ഇതിൽ എത്ര ഉണ്ട് ചെടികൾ?
ഒരു 700 750 എണ്ണത്തോളം ഉണ്ട്.
ആ ശരി. ഇപ്പം ഞാൻ കുറച്ച് ഇൻട്രൊഡക്ഷനിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഇനി ഇതിനെപ്പറ്റി കുറച്ചും കൂടെ വിശദമായിട്ട് അറിയാൻ താല്പര്യം.
ആ
പ്രത്യേകിച്ച് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാനുള്ളത്, മെച്ചുവർ ആയി കഴിഞ്ഞാൽ നമ്മൾ വെട്ടണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ വേണം, ഗവൺമെൻറ് പെർമിഷൻ വേണം.
തീർച്ചയായിട്ടും വേണം.
അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു?
അത് ഒരു 20 ഇഞ്ച് വണ്ണം എത്തുമ്പോഴാണ് നമുക്ക് മുറിക്കാനുള്ള പെർമിഷനും കാര്യങ്ങളും ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നത്. അത് കിട്ടേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തുള്ള DF ഓഫീസുമായി ബന്ധപ്പെട്ട് അത് ഈ ചന്ദനമരം ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ആധാരം, കരട രസീത്, കരടച്ച രസീത് എല്ലാം കൂടി കൊണ്ട് ഒരു അപേക്ഷ കൊടുക്കണം. എൻ്റെ പുരയിടത്തിൽ ഇത്ര ഇഞ്ച് വണ്ണമുള്ള ചന്ദനമരം നിപ്പുണ്ട്, അത് മുറിച്ച് നീക്കി മൂല്യമുള്ള പണം നൽകണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുക്കുമ്പോൾ അവർ DFO, അതായത് സോഷ്യൽ ഫോറസ്റ്റിൻ്റെ ഓഫീസറുണ്ട് ഓരോ DFOയിലും. അവിടുന്ന് ആൾ വന്ന് സ്ഥല ഉടമയായിട്ട് എഗ്രിമെൻറ്റ് നടത്തിയതിന് ശേഷം വേരോട് കൂടി ഇത് പിഴുതെടുത്തുകൊണ്ട് പോയി DFOയിലേക്ക് മാറ്റി. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതുവഴിയാണ് ഇത് ലേലം നടക്കുകയും അതുവഴി നമുക്ക് തുകയും കിട്ടും. കാരണം ഇതൊരു 15-20 വർഷം മുമ്പ് കാതലിൻ്റെ വില എന്ന് പറയുന്നത് 2004 ആ ഒരു റേഞ്ചിലൊക്കെ വെറും 3000 രൂപ 2000 രൂപ ആ റേഞ്ചിലായിരുന്നു നിന്നത്. അത് ഇന്ന് വന്ന് നിൽക്കുന്നത് 16,000 രൂപ 17,000 രൂപ റേറ്റിലാണ് നിൽക്കുന്നത്. അപ്പം എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 കൊല്ലം 50 കൊല്ലം ഒക്കെ എടുക്കുമെന്നാണ് ഒരു ധാരണ വരുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഒരു പ്രോപ്പറായിട്ട് വളം, അതായത് ഇതിന് ആവശ്യമായ വളങ്ങളെന്ന് പറഞ്ഞാൽ സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അത് പ്രോപ്പറായിട്ട് 3 മാസം 3-4 മാസം കൂടുന്നതനുസരിച്ച് ഇതിന് അടിവളം പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കിതിനെ കരുത്താർന്ന ഒരു ചന്ദനമരമാക്കി അധികം താമസിയാതെ റിസൾട്ടോട് കൂടി എടുക്കാൻ പറ്റും. 5 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത്.
വാറണ്ടി എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് കൊടുക്കുന്നത്. അത് വെച്ചാൽ ഞങ്ങൾ ഫോളോ അപ്പ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന കസ്റ്റമർക്ക് ഫുൾ ഫോളോ അപ്പ് ഞങ്ങളുടെ കൂടി കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ് ഇത് ഡെവലപ്പ് ചെയ്ത് കൊണ്ട് വരിക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളും കൂടി ഞങ്ങൾ കസ്റ്റമർക്ക് വിളിച്ച് ഫോളോ അപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതായത് ഈ 5 കൊല്ലത്തിനിടയ്ക്ക് വളങ്ങളൊന്നും നിങ്ങൾ ചെയ്യില്ല?
വളം ചെയ്യില്ല, അത് ഞങ്ങളെ വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾ വന്ന് വളം ചെയ്യും, അതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ആവും.
ഇല്ല. ആ ആ പിന്നെ ഇത് നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
അതല്ലാതെ ഞങ്ങൾ ഫോളോ അപ്പ് ഉണ്ടാവും. അത് 50 എണ്ണോ 50 എണ്ണത്തിന് മേളിലോ എടുക്കുന്ന കസ്റ്റമർക്ക് 2 വർഷത്തിൽ ഒറ്റ തവണ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കോമൺ ആയിട്ടുണ്ടാകുന്ന വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, കാറ്റത്തൊടിഞ്ഞു പോവുകയോ ചെയ്താലാണ് ആ വാറണ്ടി കിട്ടുന്നത്.
Okay okay.
പിന്നെ നമ്മളിപ്പോൾ ഫംഗസ് രോഗങ്ങളൊക്കെ വന്നാൽ നമ്മൾ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. അഥവാ കസ്റ്റമർക്ക് ചെയ്യാൻ ആളില്ലെങ്കിൽ, ഇപ്പം വിദേശ രാജ്യത്തുള്ള കസ്റ്റമറാണ് കൂടുതലും ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ചെയ്യാൻ ആൾക്കാർ അവൈലബിൾ അല്ലെങ്കിൽ ഞങ്ങൾ വന്ന് ഇതൊക്കെ ചെയ്ത് കൊടുക്കും, അടിവളമൊക്കെ ചെയ്ത് കൊടുക്കും.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ പിന്നെ 14 ജില്ലയിലും ഞങ്ങൾക്ക് സർവീസ് ഉള്ളതാണ്.
ആ ഇപ്പം കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾ വെക്കുന്നുണ്ട്. ഓ ശരി.
ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ച എല്ലാം നല്ല നല്ല സാധാരണക്കാരുണ്ട്, റിച്ച് ആയിട്ടുള്ളവരുണ്ട്, മിഡിൽ ക്ലാസ് ലെവലിലുള്ളവരുണ്ട്. ഇത് ഈ ഒരു ബോർഡെന്ന് പറയുന്നത് നമുക്ക് മറയൂർ പോയാൽ മാത്രമേ കാണാൻ സാധിക്കുന്നൊരു ബോർഡാണ്.
ഉം.
ഇതിങ്ങനെ വെച്ചത് നിയമപ്രകാരം തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല.
ഉം.
പക്ഷേ എന്നാൽ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഇത് ജനങ്ങളിലേക്ക് അറിയണം.
ഉം.
ഇതൊരു ചന്ദനമരം ഒരു സാധാരണക്കാരനും ആയിക്കോട്ടെ ആരായിക്കോട്ടെ അവർക്ക് എത്രമാത്രം ഗുണകരമാകുന്ന ഒരു സംഭവമാണെന്ന് നമുക്ക് അറിയിച്ചു കൊടുക്കണം.
ഉം.
ഇതിപ്പോൾ അവർ ഇതൊന്നും അറിയാൻ പോലും പോകുന്നില്ല.
ഉം.
അതായത് ഒരാൾ പോലും ഈ ചന്ദനമരം വാങ്ങുന്നവരോ അല്ല ചന്ദനമരത്തെക്കുറിച്ച് ഒരു അറിവില്ലാത്തവരോ ഇതൊന്നും അറിയാൻ പോകുന്നില്ല.
ഉം.
കാരണം ഗവൺമെൻറ് തന്നെ പറയുന്ന ഒരു കാര്യമാണ്, രാജകീയ വൃക്ഷമായ ചന്ദനമരം വളർത്തു കൈ നിറയെ കാശ് നേടൂ.
ഉം.
ഇന്ന് ഒരു ചന്ദനമരം 100 വർഷം പഴക്കമുള്ള ചന്ദനമരം ഒരു മനുഷ്യൻ വെച്ചിട്ട് അവനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
അപ്പോൾ അതിനാണ് ഒരു ഇങ്ങനെ പറയുന്നത്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും ടിയാൻ്റെ ഉടമസ്ഥയിലുള്ള സ്വകാര്യ ഭൂമിയിൽ യഥേഷ്ടം ചന്ദനമരങ്ങൾ നട്ടു വളർത്തുവാനും അതിന് വേണ്ട സാങ്കേതിക സഹായം വനംവകുപ്പിൽ നിന്ന് ലഭിക്കുന്നതുമാണ്.
ഉം. അതായത് സ്വന്തം ആധാരമുള്ള സ്ഥലമായിരിക്കണം, അതാണ്.
ആധാരമുള്ള സ്ഥലമായിരിക്കണം.
ഉം.
അത് അധികാരപ്പെട്ട ഉടമസ്ഥൻ്റെ രേഖാമൂലം മുൻകൂർ അനുമതി ഇല്ലാതെ ഏതൊരു വ്യക്തിക്കും ടിയാൻ്റെ ഉടമസ്ഥയിലുള്ള ചന്ദനമരം മുറിക്കുവാനോ പിഴുതെടുക്കുവാനോ നീക്കം ചെയ്യുവാനോ വിൽക്കുവാനോ പാടില്ല.
ഉം. ആണ് ഞാൻ നേരത്തെ ചോദിച്ചത്.
അതാണ് അത്.
ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ വേണം, അവർ വന്നിട്ട് എടുക്കും.
അല്ല, നമുക്ക് വളർത്താം. എത്ര വളമിട്ട് നല്ല പോപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതിനെ ചന്ദനമരത്തെ വളർത്തിയെടുക്കാൻ സാധിക്കും.
ഉം.
അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക.
ഉം.
എന്നിട്ട് നമ്മളും അവർക്ക് വേണ്ടി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മളും ചെയ്ത് കൊടുക്കുക കസ്റ്റമർക്ക്. അതിനോടൊപ്പം ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൻ്റെ ഒരു ഫ്ലോ ചാർട്ടാണിത്.
ഉം.
ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഈ പുവറായിട്ടുള്ള ആൾക്കാരുടെ ചിന്താഗതി.
ഉം.
അവർ ഡെയിലി വേജസിന് പണി ചെയ്യുന്നു, അത് എക്സ്പെൻസ് വഴി പുറത്തേക്ക് പോകുന്നു.
ഉം.
പക്ഷേ മിഡിൽ ക്ലാസ് ലെവലിലുള്ള ചിന്തിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ സാലറി വരുന്നു, കാർ ലോണ്, മറ്റു ലൈബിലിറ്റി, അതുവഴി അവർക്ക് എക്സ്പെൻസ് വഴി പുറത്തോട്ട് പോകും അവരുടെ ഇൻകം.
ഉം.
പക്ഷേ റിച്ച് ആയിട്ടുള്ള ആൾക്കാർ വെച്ചാൽ നമ്മൾ ഇവിടെയുള്ളവരെ ഈ ലെവലിലോട്ട് എത്തിക്കാനാണ് ഈ ചന്ദനമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു 15-20 വർഷം കഴിയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരു പരിധി വരെ നമുക്കൊരു ഈ പറയുന്ന സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നേരിടുകയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വഴി ആത്മഹത്യ ചെയ്യുന്നതൊക്കെ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കും.
അതായത് ഒരു ഫിക്സഡ് അസറ്റ്.
ഫിക്സഡ് അസറ്റ്, അതായത് ഇപ്പോൾ 200 രൂപ നമുക്ക് വേണ്ടി മുടക്കുന്ന ആളുടെ വീട്ടിൽ ഇരുന്ന് ഈ ചന്ദനമരം ഇരുന്ന് പണിയെടുക്കുക, അങ്ങനെ അസറ്റിൽ നിന്ന് വരുമാനം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇത്.
ഉം. ഉം.
അപ്പം ഈ കസ്റ്റമറുടെ 200 രൂപ ആയിക്കോട്ടെ, 2000 ആയിക്കോട്ടെ, 20,000 ആയിക്കോട്ടെ, ഒരു രൂപ പോലും നഷ്ടം വരാത്തായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളും 5 വർഷം ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്നത് കൊടുക്കുന്നത്.
ഉം. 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 പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ഇപ്പോൾ നമുക്ക് ഈ സ്ഥലമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഈ ഒന്നോ രണ്ടോ ചെടികളായിട്ട് വെച്ച് കൊടുക്കുമോ, അല്ലെങ്കിൽ ഒരു പാക്കേജ് ഉണ്ടോ നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും അത് ചെയ്യുന്നു.
അങ്ങനെ
ഞങ്ങൾ ചെയ്തു വരുന്ന പാക്കേജ് അടിസ്ഥാനത്തിലാണ് ചെയ്തു വരുന്നത്.
എങ്ങനെയാണത്?
അത് ഒരു തൈക്ക് 200 രൂപ റേറ്റാണ് ഞങ്ങൾ നിശ്ചയിച്ചേക്കുന്നത്. പക്ഷേ മിനിമം 10 തൈയാണ് ഞങ്ങൾ വന്ന് വെച്ച് തരുന്നത്.
ഉം, ഉം, ഉം.
അതിൽ കൂടുതൽ എത്ര വേണമെങ്കിലും എടുക്കാം.
ആ ശരി,
50 എണ്ണത്തിന് മേളിൽ എടുക്കുന്ന കസ്റ്റമർക്കാണ് ഞങ്ങൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടി 2 വർഷത്തിൽ ഒറ്റ തവണ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടി ചെയ്ത് കൊടുക്കുന്നത്. ആ വാറണ്ടി കിട്ടുന്നത് വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, കാറ്റ് തൊടിഞ്ഞു പോയി, അതായത് പ്രകൃതി ദുരന്തത്തിൽ ചന്ദനത്തൈ നശിച്ചു പോയാൽ മാത്രമാണ് ആ വാറണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
നഷ്ടപ്പെട്ടു പോണ. ആ. ഉം,
മാക്സിമം നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം 3 മാസം 3 മാസം കൂടുമ്പം ഞങ്ങൾ കസ്റ്റമറെ വിളിച്ച് ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുമുണ്ട്.
ഇനി നമുക്ക് ഒരെണ്ണം ഇവിടെ പ്ലാൻ ചെയ്യാൻ വേണ്ടി വന്നല്ലേ നിങ്ങൾ?
ഇവിടെ പ്ലാൻ ചെയ്യാൻ വേണ്ടി ഇദ്ദേഹം ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് അതിന് വേണ്ടി ഞങ്ങൾ വന്നതാണ്.
അപ്പോൾ അതെ, അപ്പോൾ നമുക്ക് ഒരെണ്ണം പ്ലാൻ ചെയ്ത് നോക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
അതിന് മെഷീനറി സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങൾ കുഴിയെടുക്കുന്ന
ഇതാണല്ലേ?
നമ്മൾ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്ന വളം എന്ന് പറഞ്ഞാൽ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കടൽ പിണ്ണാക്ക്, ചാണകം, അങ്ങനെയുള്ള അടിവളമായിട്ട് ചെയ്യുന്ന സാധനം.
ആ, അതൊന്നും അറിയണമായിരുന്നു. അത് അടിപൊളിയായിട്ട്. ആ ആ
അത് കൂടാതെ ഇതിന് ഹോസ് പ്ലാന്റ് ആയിട്ട് നമ്മൾ തുമരപ്പയറിൻ്റെ വിത്ത് മുളപ്പിച്ചിട്ട് വെക്കുകയും ചെയ്യണം.
ഈ അങ്ങനെ ചെയ്യണതിനാ ഇപ്പം ശീമക്കൊന്ന തോരപ്പയറിൻ്റെ വിത്തൊക്കെ.
ഞാൻ മനസ്സിലാക്കിയത് വെച്ച ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും ചന്ദനമരങ്ങൾ ഒറ്റയ്ക്കും വളരുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്ക് ഈ വളങ്ങളും കൂടി കൊടുക്കുമ്പോൾ ഇത് പ്രോപ്പറായിട്ട് ഇത്തിരിയും കൂടി ഒരു ഗ്രോത്ത് ഇതിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിന്
അപ്പോൾ ഈ തോരപ്പയറിൻ്റെ വേരുകളിൽ നിന്നാണ് ഇത് ശരിക്കും വളം വലിച്ചെടുക്കുന്നത്.
ഇത് കൂടുതലും വലിച്ചെടുക്കുന്ന വളങ്ങളും കാര്യങ്ങളും ആ തുമരപ്പയറിൻ്റെ മുളപ്പിച്ചിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്.
തോരപ്പയർ നിങ്ങൾ ഇട്ട് കൊടുക്കും. ആ ആ ആ
അപ്പോൾ അതും ഇതിന് നല്ലൊരു ഗ്രോത്തായിട്ട് വരും. നമ്മളിപ്പോൾ കുഴി എടുത്തു, 1.5 അടിയോളം താഴ്ത്തി കുഴി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കുഴിക്ക് ഇതിനകത്ത് നമ്മൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള വളം 2 ലെയറിലായിട്ട് ഇടുന്നത്. ലെയറായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഓരോ ഘട്ടം ഘട്ടം അനുസരിച്ച് ഇതിന് ഫുഡ് കിട്ടും. അതിന് ശേഷം നമ്മൾ ഈ ചന്ദനമരം നട്ടു വെക്കുക.
ഇതിന് വെള്ളം അത്യാവശ്യമാണോ?
ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് തണൽ, അങ്ങനെയുള്ളൊരു ഇതിൽ ക്ലൈമറ്റും സംവിധാനമാണ് ഇതിന് ആവശ്യം.
ആ ശരി ശരി.
അതുകൂടാതെ വേനൽ സമയത്ത് ഇതിന് തട എടുത്ത് വെക്കണം, എന്നാലുള്ളൂ വെള്ളം കെട്ടി നിന്ന് ഇതിനാവശ്യമായ വെള്ളമൊക്കെ കിട്ടുള്ളൂ.
അതായത് ഇപ്പോൾ തണൽ ഷെയ്ഡുള്ള സ്ഥലത്തും വെച്ചാലും കുഴപ്പമില്ല.
ഇല്ലില്ല, ഷെയ്ഡ് ഒരുപാട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോപ്പർ വളർച്ച കിട്ടത്തില്ല.
ആ ആ ഡയറക്റ്റ് സൺലൈറ്റ് വേണമെന്നില്ല.
ഡയറക്റ്റ് അത്യാവശ്യം സൺലൈറ്റ് വേണം. പ്രോപ്പറായിട്ട് ഈ പറയുന്ന തണൽ വന്നു കഴിഞ്ഞാൽ
ഇപ്പം ഇത്രയുള്ള പരിപാടി.
ഇത്രയുള്ളൂ പരിപാടി. ഇത് പക്ഷേ ഇത് പാക്കേജ് അടിസ്ഥാനത്തിൽ വൃത്തിയായിട്ടാണ്.
ആ, അപ്പം അങ്ങനെയാണെങ്കിൽ എത്ര ഗ്യാപ്പിൽ വെക്കുന്നുണ്ട്?
നമുക്ക് മിനിമം ഒരു 8 അടിയെങ്കിലും അകലെ ഇടണം. 8 അടി ഇട്ടാലും ബ്രാഞ്ചസൊക്കെ കട്ട് ചെയ്ത് വിട്ട് ഒറ്റ ഇതാക്കിക്കൊണ്ട് വേണം നമുക്ക് കയറ്റിക്കൊണ്ട് വരാൻ.
ഓ അത് ശരി. ആ ഓ അത് ശരി അത് ശരി ശരി.
ഇപ്പം തന്നെ ഞങ്ങളൊരു ഒരു 14,000-ന് മേളിൽ തൈകൾ വെച്ചിട്ടുണ്ട് കേരളത്തിലെ 14 ജില്ലയിലും.
ഓ
ഒരു 700 ചില്ലുമാനത്തിന് മേളിൽ കസ്റ്റമർ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് നമ്മൾ കാണുന്നത്.
അതായത് നമ്മൾ ഇപ്പോൾ ഇത് ഒരു 25 കൊല്ലം ആകുമ്പോഴാണ് കാതൽ വേണമെന്നുണ്ടെങ്കിൽ അല്ലേ?
ആ കാതിൽ ഇത് അങ്ങനെയല്ല, ഇപ്പം നമ്മളിത് നട്ടു, അതിന് ശേഷം തുമരപ്പയറിൻ്റെ വിത്ത് നടുന്നു.
ആ ഓ ഇപ്പം തന്നെ നട്ടു കൊടുക്കുമോ?
ഇപ്പം തന്നെ നടും, അത് മുളപ്പിച്ചിട്ട് നടും.
ആ
തുമരപ്പയറിൻ്റെ വിത്ത് നട്ടതിന് ശേഷം നമ്മളൊരു കൊല്ലം തുമരപ്പയർ ഇതിൻ്റെ വേരിനെ കൊണ്ടുപോകും.
ഓ അത് ശരി അത് ശരി.
അതിന് ശേഷം നമ്മളിതിൻ്റെ ഹോസ് പ്ലാന്റിൽ മാറ്റം വരുത്തണം.
ആ ആ
അതിപ്പോൾ ഒരു 3 അടി, ഇതിപ്പോൾ 4 എണ്ണത്തിന് നടുക്ക് ഒരെണ്ണം എന്നുള്ള രീതിയിലോ എല്ലാം വെച്ച് ഒരു പ്ലാന്റ് നടുക.
ഉം. ഉം.
ആര്യവേപ്പ്, നെല്ലി, കണിക്കൊന്ന, പിന്നെ അതുപോലെ മാവ്, പ്ലാവ് ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ ബഡ് പ്ലാവുകളൊക്കെ അതൊക്കെ വെച്ച് കഴിയുമ്പം അതിൻ്റെ വേരിൽ നിന്ന് ഇത് ഫുഡ് കഴിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു 15 ഒരു 8-ാം വർഷം തൊട്ട് തന്നെ നമുക്കിതിൻ്റെ കാതൽ ആരംഭിച്ച് തുടങ്ങും.
ഉം. ഉം.
അപ്പോൾ ഒരു 15, 20 ആ ഒരു റേഞ്ചിലൊക്കെ ആകുമ്പം കുറച്ച് കാതൽ കിട്ടി നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ചന്ദന മരത്തിൽ നിന്ന് നല്ലൊരു റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഉം. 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 ഉം.
അപ്പോൾ എന്നാൽ പോലും ഇത് ഇപ്പം ഞങ്ങളെ വിളിക്കുന്ന കസ്റ്റമർക്ക് ഒരു തൈക്ക് 200 രൂപയോളം ചിലവാകുള്ളൂ.
ഉം. അതായത് നിങ്ങളിപ്പോൾ ഈ കുഴി കൊത്തി ഇതേമാതിരി വെച്ച് കൊടുക്കണേ 200 രൂപ ചിലവ്.
ഒരു വർഷം 200 രൂപയോളം ചിലവാകുള്ളൂ. അത് കൂടാതെ ഞങ്ങൾ പറയുന്ന വളം മേടിച്ചിട്ട് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഒരു വർഷം 130 രൂപ തൊട്ട് ഒരു 150 രൂപയുള്ളൂ ചിലവാകുള്ളൂ. ഒരു 150 ഗ്രാം വെച്ച് വളം മതി ഇതിന്.
അതെന്ത് വളത്?
ഈ പറയുന്ന ജൈവ മിക്സഡ് വളങ്ങൾ മതി.
മിക്സഡ് വളങ്ങൾ. ആ.
അതൊരു 150 രൂപയുള്ളൂ ഒരു വർഷം ചിലവാകുകയുള്ളൂ.
ഉം, ഉം, ഉം. അത് നിങ്ങൾ വഴിയാണോ കിട്ടുക അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും?
അല്ല, ഞങ്ങൾ പറയുന്ന വളം കസ്റ്റമർ ഏത് കമ്പനിയെ വേണമെങ്കിൽ കസ്റ്റമർക്ക് യൂസ് ചെയ്യാം.
എവിടെ നിന്ന് വേണമെങ്കിലും മേടിക്കും. ഉം. ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ ഇത് വെച്ചതിന് ശേഷം വെച്ചിട്ട് പോവല്ല, ഞങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമാണിത്.
ഉം. ഉം.
തുമരപ്പയറിൻ്റെ വിത്താണ് ഇത്.
ഉം.
ഒരു 1.5 അടി അകലത്തിൽ ഇത് നടുക.
ഉം. ഉം.
എന്നിട്ട് ഒരെണ്ണം നട്ടാൽ മതി, മുളച്ചില്ലെങ്കിൽ വേറെണ്ണം കൂടെ എടുത്ത് നടുക.
ഇത് എത്ര എണ്ണം നട്ടിട്ടുണ്ട്? ഓ, അത് ശരിയാ. ഉം, ഉം, ഉം.
അതിന് ശേഷം ഇതിൻ്റെ വേര് പടലങ്ങളൊക്കെ ഒരു 12-15 ദിവസങ്ങൾ കൊണ്ട് നമുക്ക് പിടിച്ച് വരേണ്ടതാണ്.
ഉം.
എന്നിട്ട് പിടിച്ച് വന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ വേര് പടലങ്ങൾ പെട്ടെന്ന് പിടിച്ച് കിട്ടാനുള്ള കമ്പനികളുടെ വളങ്ങളുണ്ട്, അത് മേടിച്ച് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുക.
ഉം. ഉം.
അപ്പം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. ഒരു 3-4-5 ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടും.
ഉം.
അങ്ങനെയാണ് ഞങ്ങൾ വെച്ച് വരുന്നത്.
ഉം. ഇനിയിപ്പോൾ ഈ തോമരപ്പയർ വളർന്ന് ഇതുമ്പോൾ പടർന്ന് കയറും അല്ലേ?
അല്ല, ഇത് കുറ്റിപ്പയറാണ്, തോമരപ്പയർ, വള്ളിപ്പയറല്ല.
ആ, വള്ളിപ്പയറല്ല. ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അതപ്പം നന്നായിട്ട് ഇതിനെ കെട്ടിക്കൊണ്ട് വന്നോളും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇവനൊരു കൂട്ടായിട്ട്, ഒരു പരജീവി സസ്യം ആയതുകൊണ്ട് ഇവനൊരു കൂട്ടായിട്ട് ഈ തുമരപ്പയറും വെച്ചു.
ആ ആ
തുമരപ്പയർ ഇവർക്ക് നമുക്ക് കസ്റ്റമർക്ക് കറി വെക്കാനോ കൂട്ടാനോ മീൻസ് അതിനും ഉപയോഗിക്കാം.
ആ, അതിനുപയോഗിക്കുക. ഇനി വേറെ കാര്യം ചോദിച്ചിട്ട്, ഇത് വളം ഭയങ്കരമായിട്ട് പറമ്പിൽ മറ്റുള്ള ചെടികളുണ്ടെങ്കിൽ വളം വലിക്കുന്നൊരു സാധനമാണോ ചന്ദനമരം?
വളം കഴിക്കും, ഇല്ലെന്ന് പറയുന്നില്ല.
ആ
പക്ഷെ എന്നാലും നമ്മൾ ഇതിന് വേണ്ട വളങ്ങൾ വെച്ച് ഇട്ട് കൊടുക്കുക.
ആ,
നമ്മളിപ്പം പറഞ്ഞ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞ പോലത്തെ വളങ്ങൾ ഇതിന് ചെയ്ത് കൊടുക്കുക.
ചെയ്തു കൊടുക്കുക. ഉം, ഉം.
പ്രോപ്പറായിട്ടുള്ള വളം കൊടുത്താൽ മാത്രമേ ഇതിന് റിസൾട്ട് കിട്ടുകയുള്ളൂ.
ഉം, ഉം. അതെ, അപ്പോൾ ഈ പറമ്പിൽ തന്നെ നോക്കി, അങ്ങ് അറ്റത്തേക്കൊക്കെ നോക്കി, ഇതൊക്കെ ചന്ദനമരങ്ങളാട്ടോ ഈ നിൽക്കണൊക്കെ.
അതെ, ഇദ്ദേഹം നമ്മൾ അതെ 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 ഒരുപാട് ചന്ദനമരങ്ങൾ വെച്ചിട്ടുണ്ട്.
അതെ, വരണം.
ഏകദേശം 2 കൊല്ലത്തോളം ആയിട്ടുണ്ട് ചന്ദനമരം വെച്ചതിന്.
ആ,
പക്ഷേ ഇത് പ്രോപ്പർ പരിപാലനം കൊടുക്കാത്തത് കൊണ്ട് ഇതിന് നമുക്ക് സംഭവിച്ച കാര്യം എന്ന് വെച്ചാൽ ബ്രാഞ്ചസ് കൂടിപ്പോയി. പക്ഷേ ഇദ്ദേഹം നല്ല രീതിയിൽ വളം ഇട്ടിട്ടുണ്ട്, നല്ല അടിവളമൊക്കെ നല്ല അടിപൊളിയാക്കി ഇട്ട് കയറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ പ്രോപ്പറായിട്ട് ഇതിൻ്റെ ബ്രാഞ്ചസ് കട്ട് ചെയ്യുകയും ഇതിന് അങ്ങനെ കൂടി ചെയ്താൽ നല്ല രീതിയിൽ ഇത് ഇത്തിരി കൂടി ഗ്രോത്തായിട്ട് പോകും.
അത് ഈ ബ്രാഞ്ച് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞത് കടക്ക് വണ്ണം വെക്കാനാണോ?
ആ കടയ്ക്ക് വണ്ണം വെക്കാൻ, അതാ മരത്തിന് വണ്ണം വെക്കുകയും നല്ല രീതിയിൽ പൊങ്ങി പോവുകയും ചെയ്യാനാണ്.
ഈ മരത്തിന് വണ്ണം വെക്കാൻ. ആ, അത് ശരി ശരി. ആ, അത് ശരി.
കാരണം മേലോട്ട് ബ്രാഞ്ചസ് വരും തോറും ഇതിൻ്റെ ഫുഡ് ഇതിലേക്കും പോവുമല്ലേ.
ഉം, ഉം, ഉം.
അപ്പം അത് ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതപ്പോൾ ഏകദേശം എത്ര
നമുക്ക് ഇത്രയും ഇവിടം വരെ കട്ട് ചെയ്താൽ മതി.
ആ ശരി, ബാക്കി അങ്ങ് വളർന്നു പോയിക്കോളൂ അല്ലേ?
വളർന്ന് പൊക്കോളും.
ഇത് അത്യാവശ്യം വലിയ ഗ്യാപ്പില്ലാന്ന് തോന്നല്ലേ വെച്ചേക്കണത്?
ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ ഒരു 6 അടി അകലത്തിലാണ് വെച്ചേക്കുന്നത്.
ആ
ഇതാണ് മറയൂരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ചന്ദനമരത്തിൻ്റെ സീഡ്.
ആ.
ഇതാണ് നമ്മൾ
ഇത് നിങ്ങൾ ജെർമിനേഷൻ ചെയ്തെടുക്കും, തൈകളാക്കി മാറ്റും.
ജെർമിനേഷൻ ചെയ്ത് തൈയാക്കി എടുക്കുക.
ഓ ശരി.
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടി ചെയ്യാൻ സാധിക്കുന്നത്.
ആ ഉം.
കാരണം ആർക്കും നഷ്ടം വരരുത്. നമ്മളെ വിശ്വസിച്ച്, നമ്മുടെ കമ്പനിയെ വിശ്വസിച്ച് ഒരാൾ ഒരു ഇത്തിരി തുക മാറ്റി വെക്കുകയും ഇത്ര സ്ഥലം മാറ്റി വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു മര്യാദയും നന്ദിയും നമ്മൾ കാണിക്കണം. അപ്പോൾ അതിനൊക്കെ നമ്മൾ വേണ്ടി ഇത്ര എഫേർട്ട് എടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം റിസൾട്ട് കിട്ടണം കസ്റ്റമർക്ക്.
ഉം. ഉം.
ഇതെല്ലാം ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ്.
ഉം.
നമ്മളെല്ലാം ബില്ലോട് കൂടിയാണ് കസ്റ്റമർ അവിടുന്ന് മറയൂർ നമുക്ക് എത്തിച്ചു തരുന്നത്.
എടുക്കുന്ന. ആ. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ മറയൂർ മാത്രമേ ഒരു ഡിപ്പോ ഉള്ളൂ ചന്ദനത്തിൻ്റെ.
എക്കോഷോ ചന്ദനമരത്തിൻ്റെ ഇത് കൂട്ട് സാധനങ്ങൾ കിട്ടുന്നത് മറയൂർ മാത്രമേ ഉള്ളൂ.
മറയൂരോ? ആ ശരി ശരി.
ആ ഇതിൻ്റെ
പിന്നെ നിങ്ങളെ ഈ നേഴ്സറിയുടെ പേര് ഒന്നുകൂടെ പറഞ്ഞേ.
VK Sandals Ettumanoor,
ഏറ്റുമാനൂരാണ് നിങ്ങളെ സ്ഥലം അല്ലേ?
VK Sandals Kerala എന്നാണ് ഞങ്ങൾ സ്ഥലം വരുന്നത്, ഏറ്റുമാനൂരാണ്.
ആ, നിങ്ങളെ സ്ഥലത്തിൻ്റെ പേര്. ഇനി പെട്ടെന്ന് കിട്ടാനുള്ള നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൂടെ പറഞ്ഞു.
ഞങ്ങളെ കിട്ടാനുള്ള നമ്പർ 7306551716.
ആ, വാട്സപ്പ് നമ്പറും അത് തന്നെയാണല്ലേ?
ആ വാട്സപ്പ് നമ്പർ അതാ. പിന്നെ വേറെ നമ്പറുണ്ട് 9747115611.
ആ ഓക്കെ.
ഇതിൻ്റെ വേരിന് പലതിനും പല റേറ്റാണ്. ഇതിൻ്റെ ഇല ഒഴിച്ച് ഇതിൻ്റെ ചില്ല എല്ലാത്തിനും വിലയാണ്. വെള്ളത്തടിക്ക് 200 ഉണ്ട്. അങ്ങനെ ഓരോന്നിനും ഓരോ
അപ്പോൾ ഇതിൻ്റെ വേരെടുക്കാം, തൊലി എടുക്കാം, മരം വേറെടുക്കാം. ഈ ഇല മാത്രമേ കളയേണ്ടതുള്ളൂ.
മരം വേറെ എടുക്കാം. ഇല മാത്രം കളയേണ്ടതുള്ളൂ.
ആ,
ബാക്കി എല്ലാം വേരോട് കൂടിയാണ് ഇവർ പിഴുതെടുത്തുകൊണ്ട് പോകുന്നത്.
എടുത്തോണ്ട് പോണം.
അപ്പം എല്ലാത്തിനും കാരണം വേരിൽ നിന്ന് ഓയിൽ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്.
ആ
പക്ഷെ ഇത് ഇപ്പം ഓസ്ട്രേലിയയിലാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഇപ്പോൾ ഉള്ളത്.
ഓ
കാരണം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇവർ വിത്ത് അവിടെ കൊണ്ടുപോയി അവിടെ കിളിപ്പിച്ച് അവിടെ നിന്ന് ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ രാജ്യത്ത് ഇപ്പം ഇത്രയും വലിയ ഫ്യൂച്ചർ ഇതിന് ഇരുന്നിട്ട് ഒരു മനുഷ്യൻ ഇതറിയാതെ ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ ജീവിച്ചു വരുമ്പോൾ
ഓ അത് ശരി. അല്ല, ഇതെന്താണെന്നറിയോ, ആദ്യമായിട്ട് ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ ചന്ദനമരം വെക്കുക എന്ന് പറയുമ്പോൾ ചന്ദനമരം വെക്കുക, പിന്നെ അതെന്ത് ചെയ്യണമെന്ന് ആൾക്കാർക്ക് അറിയില്ല. ഇപ്പോൾ ഇത് മറ്റേ എന്താ പറയുക, ഫോറസ്റ്റിൽ പോയിട്ട് ഇത് ആപ്ലിക്കേഷൻ കൊടുത്ത് നമ്മളിത് വെട്ടേണ്ട കാര്യമൊന്നും ആൾക്കാർക്ക് ശരിക്കും അറിയില്ല.
ഇല്ല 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 ഇല്ല, അതെ അതെ അതെ,
ഇപ്പോഴാണുള്ളത് വന്നത്. അപ്പോൾ ഇത് വെട്ടേണ്ട കാര്യത്തും വേണം ആൾക്കാർക്ക് ഈ പ്രശ്നം. കാരണം ഇത് വെട്ടാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പെർമിഷൻ കിട്ടുമോ, അതൊക്കെയാണ് മെയിൻ പ്രശ്നം ആൾക്കാരാ.
അല്ല ഇത് ശരിയാണ്. പക്ഷേ എല്ലാവരുടെ ചിന്താഗതി ഇത് ഗവൺമെൻറ് വെട്ടിയെടുത്താൽ പൈസ തരത്തില്ലെന്നുള്ള.
ആ,
അങ്ങനെയല്ല, ഗവൺമെൻറ് നല്ല രീതിയിൽ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വനം വകുപ്പ് അതിന് ഒരുപാട് പേർക്ക് പൈസ കിട്ടുന്നുണ്ട്.
അതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ന്യൂസിലുണ്ടായിരുന്നു ഈ ചന്ദനമരം ചന്ദന ഫാം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതൊന്നും ആരും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പം ബഡ്ജറ്റിലാണെങ്കിൽ അദ്ദേഹം തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട് ചന്ദന കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നു പറഞ്ഞുകൊണ്ട്.
ആ
പിന്നെ ഓരോ ന്യൂസുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിലേക്കൊക്കെ അറിവില്ലാത്തവരിലേക്കൊക്കെ നമ്മൾ എത്തിക്കുക, അവർക്കൊരു നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഒരു സിഗ്നേച്ചർ ഇട്ടിട്ട് പോവുക.
ആ പിന്നെ പ്രത്യേകിച്ച് വേറൊരു കാര്യം എന്ന് വെച്ചാൽ വെറുതെ കിടക്കുന്ന ഭൂമികളുണ്ടല്ലോ, ഒരു ഒന്നിനും കൊള്ളൂലാണ്ടൊക്കെ കിടക്കുന്ന ആരും നോക്കാനില്ലാത്ത ഭൂമികളിൽ അവിടെ കൊണ്ട് ഒരു നാലെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു 20 കൊല്ലം കഴിയുമ്പോൾ പൈസയായി.
ആ അതെ അതെ അതെ, ഒരു 5 സെൻറ്റ് സ്ഥലത്തുള്ള ഒരാൾക്ക് ചേട്ടാ ഒരു 5 സെൻറ്റ് വസ്തുവിൽ താമസിക്കുന്ന ഒരു സാധാരണ കുടുംബക്കാരനായിട്ടുള്ള അവന് 2000 രൂപ മുടക്കി കഴിഞ്ഞാൽ അവന് 10 എണ്ണം വെക്കാം.
ഉം.
ഒരു 3.5 ലക്ഷം രൂപ വെച്ചൊരു ചന്ദനമരത്തിന് പ്രതീക്ഷിച്ചാൽ തന്നെ വലിയൊരു തുകയാണ് ഒരു 15-20 വർഷം കഴിയുമ്പോൾ ഇയാളെ തേടി വരുന്നത്.
ഉം.
പക്ഷേ ഇവരൊന്നും ഇപ്പം എനിക്കിപ്പം നാളെ എന്നാ കിട്ടുമെന്ന് ചിന്തിച്ചാണ് നടക്കുന്നത്.
ഉം. അതെ അതെ.
അങ്ങനെയല്ല, ഇതിന് സമയമെടുക്കും. പ്രോപ്പർ വളം കാര്യങ്ങളും ചെയ്യുക, നമ്മുടെ മക്കളെ പോലെ ഇതിനെയും പരിപാലിക്കുക, വളം ഭക്ഷണം കൊടുക്കുന്ന പോലെ ഇതിനും വളം കൊടുക്കുക, നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ പരിപാലിച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇവിടെ ഈ സാറിൻ്റെ ഈ ചേട്ടൻ്റെ കയ്യിൽ തന്നെ എത്ര മാത്രം വളങ്ങൾ ചന്ദനമരങ്ങളാണ് നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
2 വർഷം കൊണ്ട് കരുത്താർന്ന ചന്ദനമരങ്ങളാണ് നിൽക്കുന്നത്.
ഉം.
അപ്പം എല്ലാവരും ഈ കൃഷിയൊക്കെ ചെയ്യുന്നത് വഴി നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും.
ഉം. ഇനി ഇദ്ദേഹത്തിൻ്റെ ഈ സ്ഥലത്തെ ഒരു കീടബാധ ബാധിച്ചൊരു ഇത് കണ്ടു. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് അറിയണമായിരുന്നു. അതായത് എന്തൊക്കെയാണ് ഇതിന് വരുന്ന പ്രശ്നങ്ങൾ, എങ്ങനെയൊക്കെ കെയർ ചെയ്യണം എന്നുള്ളത്.
ചന്ദനമരത്തെ ഏറ്റവും കൂടുതൽ നേരിടുന്നത് ഈ തണ്ടുതുരപ്പൻ പോലെയുള്ള കീടങ്ങളും തുരപ്പന്മാരൊക്കെയാണ് ഇതിനെ നേരിടുന്നത്.
ആ ആ ആ
അപ്പോൾ അതിനെയൊക്കെ നമുക്ക് ഒന്നെങ്കിൽ ആവണക്കെണ്ണ തൂത്ത് വെക്കാം ഇതിൻ്റെ തണ്ടയിലൊക്കെ. അത് കൂടാതെ ഇതിപ്പോൾ ഇലയിൽ കറുത്തിരിക്കുന്നുണ്ടോ, ഇതിൻ്റെ ഇല കറുത്തിരിക്കുന്നുണ്ട്.
ആ ശരി. ആ ഓ ആ ആ ആ
അത് ഈ ഫംഗസ് പരമായ രോഗത്തിൽ വന്ന ഒരു കാര്യമാണ്.
ഉം, ഉം.
അത് നമ്മൾ നാടൻ പ്രയോഗമായിട്ട് നമുക്ക് കടലപ്പിണ്ണാക്ക് ലായനി രൂപത്തിലാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാനും ഇതിനെ സാധിക്കും.
ഈ തണ്ടിൽ കൂടെ സ്പ്രേ ചെയ്താൽ മതി മൊത്തത്തിൽ.
തണ്ടിലല്ല, മൊത്തത്തിൽ ഇലയിൽ മൊത്തത്തിൽ സ്പ്രേ ചെയ്യുമ്പം അതങ്ങോട്ട് മാറും.
ആ ആ ആ ആ ആ ആ ആ ആ.
ബാക്കിയുള്ള ഇലകളൊക്കെ കണ്ടോ നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നത്.
ഓ അത് ശരി. അപ്പോൾ ഈ കീടബാധ അധികം ഇതിന് എഫക്റ്റീവ് ഇല്ലാന്ന് തോന്നല്ലേ ഈ മരത്തിന്?
ഇല്ല ഇല്ല ഇല്ല
ആ, സാധാരണ നമ്മൾ പച്ചക്കറി വെക്കുന്ന മാതിരിയൊന്നും അത്രയൊന്നും കെയർ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
ഇല്ല ഇല്ല ഇല്ല. പക്ഷേ വളം കൊടുക്കുക, വളത്തിലാണ് ഇതിൻ്റെ മെയിൻ.
വളം നന്നായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ.
എന്ന് വെച്ചാൽ സൂക്ഷ്മ ആദ്യമത്തെ 3 മാസം കാൽസ്യം പൊട്ടാസ്യം കൊണ്ട് ഫുഡ് കഴിക്കും.
ഉം.
ബാക്കിയുള്ള സമയങ്ങളിൽ calcium, potassium, phosphorus, magnesium, nitrogen ഇങ്ങനെയുള്ള മൂലകങ്ങളാണ് ഇതിനാവശ്യമായിട്ട് വരുന്നത്.
ഉം. ഉം.
അതിന് വേണ്ട വളങ്ങൾ ഈ പറയുന്ന എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ചാണകം ഇതിൻ്റെ അകത്തു നിന്നൊക്കെ ഇത് ലഭിക്കുകയും ചെയ്യും.
ഉം.
ഇടയ്ക്ക് ഡോളോമേറ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ മണ്ണിൻ്റെ ഫലപുഷ്ടിയെ നിലനിർത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്.
ഉം. അതിനിപ്പോൾ എന്തെങ്കിലും ഈ കസ്റ്റമർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കും.
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇപ്പം തൈ വെച്ചവരായിക്കോട്ടെ, നമ്മളെ വിളിച്ച് പറഞ്ഞാൽ എൻ്റേതായ അറിവ് വെച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
ആ, അപ്പം നിങ്ങളെ കയ്യിൽ നിന്ന് എടുത്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
കാരണം ഇത് ഒരുപാട് മാറ്റങ്ങളാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്.
ഉം. നമ്മളിപ്പോൾ ചന്ദനമരം മെച്ചൂർഡായി നിൽക്കുന്ന ചന്ദനമരങ്ങളുണ്ട്.
ആ
അത് അതിൻ്റെ പ്രോസസ്സ് ഉണ്ടല്ലോ, അത് വെട്ടി ഗവൺമെൻറ് കൊണ്ടുപോകുന്ന പ്രോസസ്സ്, അതിനുവേണ്ടി നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ആ ആ പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള അപേക്ഷ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കാം.
ആ, നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ, അത് ശരി.
അത് ആധാരം നമ്മൾ ചെയ്യണമെന്നില്ല, അത് ഇങ്ങനെ ചെയ്താൽ മതി.
ഉം.
ഇപ്പോൾ നമ്മൾ ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നില്ലേ, ആ സ്ഥല ഉടമയുടെ ആധാരത്തിൻ്റെ കോപ്പി കരരസീതുമായിട്ട് അപേക്ഷ കൊടുക്കുക.
ഉം, ഉം.
എൻ്റെ പുരയിടത്തിൽ ഇത്ര ഇഞ്ച് വണ്ണമുള്ള ഇത്ര ചന്ദനമരം നിൽപ്പുണ്ട്, അത് മുറിച്ച് നീക്കി മൂല്യമുള്ള പണം നൽകണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുക്കുക.
ആ. ഉം.
അതല്ലെങ്കിൽ ഇപ്പോൾ വീടുകളിലേക്ക് അപകട ഭീഷണി നേരിടുന്ന ഒക്കെ ആണെങ്കിൽ അതിൻ്റെ രീതി പറഞ്ഞ് അപേക്ഷ കൊടുക്കുക.
ആ. ഉം.
അപ്പോൾ എന്തിനാണെങ്കിലും അപേക്ഷ കൊടുത്ത് നിയമപ്രകാരം മാത്രം കാര്യങ്ങൾ ചെയ്യുക.
ഉം.
അല്ലാതെ ഇല്ലീഗലായിട്ടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഇവരുടെ ശിക്ഷാ നിയമപ്രകാരം നമ്മൾ അകത്താവും.
പണിയാവും. ഓക്കെ, ശരി എന്നാൽ. Thank you.
Thank you.